ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മൈൻക്രാഫ്റ്റിൻ്റെ പാർട്ട് ഫോർ ആയിട്ടാണ് ഗൈസ്. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് കാണാൻ, അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ കാര്യം ചെയ്യുന്നത്. ഗൈസ്, കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സൈർനെറ്റിനെ ഒരു വേറൊരു ഐലാൻഡ് പോയിട്ട് നമ്മൾ കൊന്നിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഒരു പത്ത് ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഗൈസ്. പിന്നെ എനിക്കൊരു വിവരം അതിന് കിട്ടിയിട്ടില്ല. കാരണം വെച്ചിട്ട് പത്ത് ലക്ഷം പോയിട്ട് പത്ത് രൂപ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഗൈസ്, ഞാൻ ഒരു പുതിയ ടവറും കാര്യം സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ ടവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഓരോ സന്ദേശങ്ങൾ ലഭിക്കും. ലൈക്ക് വേറെ വേറെ രാജ്യത്ത് നിന്നും വേറെ വേറെ സ്ഥലത്ത് നിന്നും ഓരോ സന്ദേശങ്ങൾ ലഭിക്കും. അങ്ങനത്തെ ഒരു സന്ദേശം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് നമുക്ക് നമ്മുടെ പെറ്റിനെ, നമ്മുടെ ടോമിക്കുട്ടനെ നമുക്കൊന്ന് മഴ കൊള്ളാത്ത സ്ഥലത്ത് കൊണ്ടുവരണം. നമുക്ക് ഇവിടെ വഴിക്കുവാനെ. എടാ വാടാ, എടാ വാ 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 വാ. ഓക്കെ ഓക്കെ, അവൻ വരുന്നുണ്ട്. ആ, ഇവിടെ ഇരി, ഇവിടെ ഇരി. ഓക്കെ. അപ്പോൾ നമ്മുടെ സംഭവം കാര്യങ്ങളൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഈസ്റ്റ് ഏരിയയിൽ നിന്നും ഒരു സന്ദേശം നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുഴുവനായിട്ടൊന്നും കേൾക്കാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ ഒരു സന്ദേശം ലഭിക്കുമ്പോൾ മുഴുവനായിട്ട് കേൾക്കാൻ പറ്റില്ല, നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂമിയിൽ ഇതുവരെ കാണപ്പെടാത്ത ഒരു സ്ഥലം പെട്ടെന്ന് ഭൂമിൻ്റെ അടിയിൽ നിന്നും ഒരു ഒരു കേവിൻ്റെ ഉള്ളിൽ നിന്നും ഒരു സംഭവം പുറത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിൽ ഒരുപാട് അനിമൽസും കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ട്. ഇവരെയാണെങ്കിൽ ഇവയാണെങ്കിലോ മനുഷ്യരെ കൊല്ലാനായിട്ട് വരുന്ന പോലത്തെ സംഭവങ്ങളാണ്. ഈസ്റ്റ് ഈസ്റ്റ് ഫോറസ്റ്റിൽ നിന്നാണ് ഈ സന്ദേശം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഫോറസ്റ്റ് മുഴുവൻ ഈ അനിമൽസാണ് പറയുന്നത്. നൈറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനിമൽസ് മൊത്തം പുറത്തിറങ്ങുന്ന പറയുന്നത്. ഗൈസ്, ഇത് റിയൽ ആയിരിക്കും. കാരണം നമ്മൾ സൈർനെറ്റിനെ കൊന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഈ ഏരിയ നിന്നായിരിക്കണം, ഈ GATE വഴിയായിരിക്കണം പുറത്ത് വന്നിട്ടുണ്ടാവുക. ഗൈസ്, നമുക്ക് എന്തായാലും ആ ഒരു ഏരിയയിലോട്ട് പോയി നോക്കാം. ഇത് റിയൽ ആയിരിക്കും ചിലപ്പോൾ. ഗൈസ്, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലാണെങ്കിൽ നമ്മൾ സൈർനെറ്റിനെ കാര്യം കൊന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു GATE വഴിയായിരിക്കണം ഈ സൈർനെറ്റും കാര്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ഇന്നത്തെ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈസ്റ്റ് ഫോറസ്റ്റ് പോകലാണെന്നത് പണി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈസ്റ്റ് ഫോറസ്റ്റിന് ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. ഗൈസ്, ഇവിടെ എത്തിയപ്പോൾ ഒരു തത്തമ്മനെ കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ കൊണ്ട് തത്തമ്മ ഒരു കിളി. ഗൈസ്, ഇത് എന്താ പറയുക, പാരറ്റില്ലേ, പാരറ്റല്ല എന്താ പിന്നെ വേറെ എന്താ പാരറ്റല്ലോ. ഓക്കെ, നമുക്ക് ഇതിനെ പിടിക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം സ്ഥലത്ത് നമ്മൾ മാപ്പ് നോക്കിയിട്ട് പോകുന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ബോട്ടിട്ടൊന്നും പോകുന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ നടന്നിട്ട് തന്നെ പോകുന്നുണ്ട്. ഗൈസ്, നമ്മുടെ കയ്യിൽ മാപ്പ് ഉണ്ടായിരുന്നു. ഈ മാപ്പ് എഴുതി ഏകദേശം കുറച്ചും കൂടി പോയാൽ മതി. നമ്മൾ ഏകദേശം ഈസ്റ്റ് ഫോറസ്റ്റിൻ്റെ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ പോയിട്ടുണ്ടെങ്കിൽ ഈസ്റ്റ് ഫോറസ്റ്റിൽ എത്തുന്നതാണ്. ഗൈസ്, അതിന് മുമ്പ് ചാനലായിട്ട് കാണുന്ന subscribe road to five hundred സബ്സ്ക്രൈബേഴ്സാണ്. നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് എനിക്കറിയാം സപ്പോർട്ട് ചെയ്യാൻ. ഗൈസ്, കഴിഞ്ഞ വീട്ടിലൊക്കെ മരണ സപ്പോർട്ട് തന്നിട്ടുണ്ടായിന്. അപ്പോൾ ഗൈസ്, നമുക്ക് സമയം നമുക്ക് എന്തായാലും ഈസ്റ്റ് ഫോറസ്റ്റിലോട്ട് നേരെ പോയേക്കാം. ഗൈസ്, കുറച്ച് ദൂരം പോകാണ്ട് ഗൈസ്, നമ്മൾ സ്ട്രെയിറ്റ് പോയിട്ട് നോക്കട്ടെ നോക്കട്ടെ ഗൈസ്, നേരെ തന്നെ പോകേണ്ടത്. ഓക്കെ, ഓ ഗൈസ്, നോക്കട്ടെ. ഓ, നമുക്ക് ഇവനെ പെറ്റാക്കാൻ പറ്റിയല്ലോ. ആ ഇത് ബോർഡ് നമ്മളെ കയ്യിലല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളടുത്തില്ല നമ്മളടുത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഗേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു മൈൻക്രാഫ്റ്റ് വേൾഡ് പോലെ തന്നെ വേറൊരു വേൾഡും കാര്യങ്ങളൊക്കെ ഈ ഗേറ്റിന് അപ്പുറത്തുണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വഴിയല്ല നമുക്ക് ഒരുപാട് അനിമൽസും കാര്യങ്ങളും വരുന്നത്. ഇപ്പോൾ മനുഷ്യരെ വേട്ടയാടി വേണ്ടി വരുവാണെങ്കിൽ എന്തായാലും അപ്പുറത്ത് വേറൊരു വേൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, നമ്മൾ ഫൈനൽ നമ്മളെ സ്ഥലത്ത് ഏകദേശം എത്താറായിട്ടുണ്ട്. ഇനി കുറച്ചുകൊണ്ട് ഗൈസ് നമ്മൾ ഫ്രണ്ടിലായിട്ട് തോന്നുന്നു ഗൈസ്. ഓക്കെ, മാപ്പിനെ നോക്കുമ്പോൾ ഫ്രണ്ടിലായിട്ട് കാണുന്നത്. ആ okay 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 guys, okay, ഇതാണ് തോന്നുന്നത് ഗൈസ് ഈ കേവിൻ്റെ ഉള്ളത് GATE. നമ്മൾ ചുറ്റിലൊന്നും ആരില്ലല്ലോ ഗൈസ്. ഓക്കെ ഗൈസ്, എടേ എടേ എടേ, ഇതാണ് നമ്മളെ GATE എന്ന് പറയണത്. എടേ, ചുറ്റിലൊന്നും ആരും കാണുന്നില്ലല്ലോ.
ഓക്കെ എടേ, ഇത് ചേട്ടാ ഇതൊരു കേവിൻ്റെ ഉള്ളിൽ പക്ഷേ ഇതിന് മുമ്പ് ആ ഒരു സയൻറ്റിസ്റ്റും കാര്യങ്ങളൊക്കെ വന്ന് പോയിട്ടുണ്ട് തോന്നുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ടോർച്ചും കാര്യങ്ങളൊക്കെ. ഷടാ ഇതെന്താ? East area, east area danger. ഇവിടെ ഉണ്ടല്ലോ guys, danger east area. Okay ഇവിടെ ഇത് നോക്കടാ, സെറ്റ് ഇട്ട ഗൈസ്. പക്ഷെ പേടിയാവണുണ്ട് ഗൈസ്. ഇവിടെ എനിമൽസിനൊന്നും കാണാനില്ല ഇവിടെ. ഈ GATE വഴിയാണ് ഇവർ വരുന്നത്. ഓക്കെ, ഇതെന്താ? ഓൺലി ഫോർ കോപ്സ് ആൻഡ് ബാക്കിയല്ലോ alert, no entry. Oh danger alert guys. ഇതെന്താണ്? ഓ ഗൈസ്, ഡ്രാഗണിൻ്റെ തല. ഷടാ ഗൈസ്, മൈൻക്രാഫ്റ്റിലെ ഏറ്റവും ടോപ്പല്ലേ ഗൈസ് ഡ്രാഗൺ, അതിന് മൂന്ന് തല. അപ്പോൾ ഗൈസ് നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് ഉള്ളിലേക്ക് ഇറങ്ങി നോക്കാം. ഇതെന്താ ഗൈസ് ഇത്? ആടാ അതാ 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 എടാ ഗൈസ് ഇവിടെ പുറകിൽ. ഓക്കെ ഓക്കെ, നമുക്കത് പതുക്കെ പതുക്കെ. ചേട്ടാ ഇതാണ് ഗൈസ് GATE എന്ന് പറയുന്നത്. എനിക്ക് തോന്നി സയൻറ്റിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവണം, അല്ലെങ്കിൽ തോന്നുന്നു ഗൈസ് ഇവർ വന്നിട്ടുണ്ടാവണം. ഓക്കെ എടാ എനിക്ക് പേടിയാണെടേ ഗൈസ്. ഇത് അനിമൽസ് വന്ന അടയാളമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഗേറ്റും കാര്യങ്ങളും പൊട്ടിയിട്ടുണ്ട് ഗൈസ്, ഗ്ലാസ് വെച്ച് അടച്ചിട്ടുണ്ട്, ആയിട്ട് പൊട്ടി കിട കാണുന്നുണ്ട്. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് കുറച്ച് അലേർട്ടായിട്ടാണ് നിൽക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് എന്താ വരാമെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു നൈറ്റ് ആവണം ഈ ജന്തുക്കൾ അനിമൽസും കാര്യങ്ങളും വരുന്നത്. ഗൈസ് പുറത്തൊന്നും ആരും കാണാനില്ലല്ലോ ഗൈസ്. ഇവിടെ ഡ്രാഗണിൻ്റെ തലയോ എടാ, എനിക്ക് അതാണ് സീനായിട്ട് തോന്നുന്നത്. മൂന്ന് ഡ്രാഗണിൻ്റെ തല അറുത്ത് മാറ്റിയിട്ടുണ്ട്. ഷടാ, അപ്പോൾ ഈ അനിമൽസ് എന്തായാലും നമ്മളെ നെതറിൽ നിന്നായിരിക്കണം വന്നിട്ടുണ്ടാവണത്. ഓക്കെ ഗൈസ്, ചുറ്റിനൊന്നും ഇവിടെ കാണാനില്ലല്ലോ ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കൊരു സി സി ടി വിയും കാര്യങ്ങളും വെച്ചിട്ട് ഗൈസ്, ഒരു ക്യാമറയും കാര്യങ്ങളൊക്കെ ഇവിടെ വേണ്ട. നമ്മളെ ഗൈസ് ഇവിടെ ഓക്കെ ഇവിടെ ആയിട്ട് വെക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും ഇത് അനിമൽസ് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ സി സി ടി വിയും കാര്യം വെച്ചിട്ട് നൈറ്റ് വന്നിട്ട് നൈറ്റിലെ സി സി ടി വി കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നൈറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അതിന് മുമ്പ് ഗൈസ് നമുക്കിവിടെ ചെറിയൊരു ബേസ് കാര്യം സെറ്റ് ആക്കണം. അതിനോട് നമുക്കിപ്പോൾ താമസിക്കണം. അതിനോട് നമ്മൾ സി സി ടി വി കാണാൻ പറ്റുന്ന രീതിയിൽ വേണം വെക്കേണ്ടത്, അല്ലെങ്കിൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. നമുക്ക് നൈറ്റ് ആവണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് ദേ എടാ എന്താ ഇത് കാണുന്നു ഗൈസ്? എടാ ഒന്ന് രണ്ടെണ്ണം അഞ്ചാറെണ്ണൊക്കെയാണ് ഗൈസ് ഈ ഒരു GATE വഴി വന്നിട്ടുണ്ടായിരുന്നത്. എടാ ഗൈസ് നമ്മൾ രണ്ട് സൈഡിൽ ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നേ. എടാ ഇത് ഗൈസ് ഡേഞ്ചർ തന്നെയാണ്. എനിക്ക് തോന്നി സയൻറ്റിസ്റ്റുകളൊക്കെ ഇവരെ ഈ ജന്തു ഈ ആനിമൽസിനായിരിക്കണം ഈ GATE വഴി കൊന്നിട്ടുണ്ടാവുന്നത്. എടാ ഇവരെ പല്ലൊക്കെ നോക്കടാ.
ഗൈസ് നമുക്ക് ഗൈസ് നമുക്കവിടെ നിൽക്കാതെ നന്നായി. നൈറ്റൊക്കെ നിൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഡെത്ത് ആവേണ്ടത് തന്നെയാണ്. ഷടാ ഗൈസ്, ഇതൊക്കെ ഭൂമിയിലോട്ട് വന്നു കഴിഞ്ഞാൽ, മൈൻക്രാഫ്റ്റ് വേൾഡിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പോൾ ഈസ്റ്റ് ഫോറസ്റ്റിലായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടത്. പക്ഷേ ഇത് മൈൻക്രാഫ്റ്റ് വേൾഡിലോട്ട് റിയൽ സ്ഥലത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഓ ഗൈസ് ഗൈസ് നമ്മൾ വേറെ സ്ഥലത്തും കൂടി ക്യാമറ വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഫുട്ടേജും കാര്യങ്ങളും കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കേവിൻ്റെ പുറകു വശത്താണ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെയുണ്ട് ഈ അനിമലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത എപ്പിസോഡ് നമ്മൾ ഇവരെ കൊല്ലാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പയറിംഗ് ആണ് സെറ്റാക്കാണ്. ഇത് മുഴുവൻ നമ്മൾ GATE കണ്ടെത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത എപ്പിസോഡിൽ ഈ മൃഗങ്ങളെ മൊത്തം കൊല്ലുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.